നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അടിമകൾ എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ രചന വയലാർ രാമവർമ്മയാണ്. അതുപോലെ ഇതിൻ്റെ സംഗീതം എന്ന് പറയുന്നത് ജി ദേവരാജൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അടിമകൾ പുറത്തിറങ്ങിയത്. അപ്പം നമുക്ക് ഇതിൻ്റെ പല്ലവി ഒന്ന് നോക്കാം. എം രാജയാണ് ഈ പാട്ട് പാടിയത്. താഴം പൂ മണമുള്ള സഗ പ പമ പമ ഗ സ താഴം പൂ മണമുള്ള സ ഗ പ പമ പമ ഗ സ തണുപ്പുള്ള രാത്രിയിൽ ഗമ ഗ നി സ സ സ ചെറിയ നിയാണ്. തനിച്ചിരുന്നുറങ്ങുന്ന സമ മമ മാമ ഗ ചെറുപ്പക്കാരി ഗമ പസനി ഗമ പസനി സനി പ ചെറുപ്പക്കാരി താഴം മണമുള്ള തണുപ്പുള്ള താഴം മണ താഴം മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി പൂമുഖക്കിളിവാതിൽ അടയ്ക്കുകില്ല ഞാൻ. പൂമുഖ പസനിപ കിളിവാതിൽ പസനീപ പസനീനി പസനീനി സാനി സനി സനി ചേർത്ത് വായിക്കുമ്പോൾ പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല കാമിനി നിന്നെ ഞാൻ പനിധമ കാമിനി നിന്നെ ഞാൻ പനി പനിധമ മാമ മാ ഗമ പ ഗമ പ ഗ മാ പ മ സ ഉറക്കുകില്ല. കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴം ഭൂമ താഴം ഭൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല ഞാൻ. കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. ഉറക്കുകില്ല. ഇത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടൊന്ന് പഠിക്കുക. ബാക്കി നമുക്ക് വരും ക്ലാസ്സുകളിൽ ഇതിൻ്റെ അടുത്ത ഭാഗം പഠിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് sariga.